ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ സൈബർ ആക്രമണം നടത്തി ഈ നാട്ടിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളുടെ മനസ്സ് മടുപ്പിച്ച് അവരെ പിന്മാറ്റുന്ന ഒരുപാട് പുഴുക്കുത്തുകൾ ഇപ്പം സമൂഹ മാധ്യമങ്ങളിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സഹായവും ആർക്കും ചെയ്യാൻ കഴിയാത്ത ചില ആളുകളാണ് ഈ സ്വതന്ത്രന്മാർ എന്ന പരിവേഷമണിഞ്ഞ് ഈ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇവരെ കൊണ്ടൊക്കെ ഈ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് പോലും നമ്മൾ ആലോചിച്ചു പോകും.
ഹായ്, നമസ്കാരം. ഇന്ന് 24 ന്യൂസിലൊരു വാർത്ത വരികയുണ്ടായി. അതായത് നോബൽ ഫിലിപ്പ് അദ്ദേഹം ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ എന്നൊരു ചെറിയ കാര്യം, കാരണം അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദന എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ആ ഒരു കാര്യം മനസ്സിലാവും. കാരണം ഇതിലൊരു പങ്ക് ശ്രീകണ്ഠൻ നായർക്ക് ഉണ്ട്, കാരണം അവരും സഹായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു അപവാദങ്ങൾ പറഞ്ഞ് പരത്തുന്ന സ്ത്രീകൾക്കെതിരെ അദ്ദേഹം ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിക്കും കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അങ്ങനെ തന്നെ പോട്ടെ, നിയമം നിയമത്തിൻ്റെ വഴി തന്നെ പോട്ടെ. ഒരു 7 സെൻറ്റ് സ്ഥലം കൊടുത്തെന്നുള്ള പേരിൽ അദ്ദേഹം ഇനി കേൾക്കാനായിട്ടുള്ള ഒരു ഇതുമില്ല, ബാക്കിയൊന്നുമില്ല. കാരണം അത്രയ്ക്ക് മാത്രം ഈ സമൂഹ മാധ്യമങ്ങളിൽ വന്നിട്ട് ഈ ഒരു രേണുസുധിയും ഈ സജിന എന്ന് പറയുന്ന വ്യക്തിയും കൂടി ചേർന്നിട്ട് അവഹേളിക്കുകയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി എന്താണെന്ന് കേൾക്കാം.
ഏറ്റവും അവസാനം സമൂഹ മാധ്യമങ്ങളിൽ കൂടെ അധിക്ഷേപിക്കപ്പെടുന്ന ഒരു ആംഗ്ലിക്കൻ ബിഷപ്പ് ഇപ്പോൾ പരാതിയുമായിട്ട് പോലീസിനെ സമീപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനെ അറ്റാക്ക് ചെയ്യാണ്. അദ്ദേഹം, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ ആംഗ്ലിക്കൻ സഭാ ബിഷപ്പായ നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ അദ്ദേഹം ആണ് ഈ കൊല്ലം സുധിക്ക് വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചപ്പോൾ അവർക്ക് വളരെ പറയുമ്പോൾ ആ സമയം തന്നെ, അടുത്ത നിമിഷം തന്നെ അദ്ദേഹം കുറച്ച് സ്ഥലം ഭൂമി വിട്ടു തന്നു. എനിക്ക് വലിയ ബഹുമാനം തോന്നിയ ഒരു ബിഷപ്പാണ് ഈ ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവേലിൽ. അദ്ദേഹത്തിന് ഇപ്പം സമൂഹ മാധ്യമങ്ങളിൽ വല്ലാത്ത അധിക്ഷേപം അദ്ദേഹത്തിന് നേരെ വരികയാണ്. അദ്ദേഹം ഒരു പരാതി പോലീസിന് കൊടുത്ത് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സഹായിച്ചില്ലെങ്കിലും സഹായിച്ചവരെ ദ്രോഹിക്കാൻ ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ രേണുസുധിയെ കുറിച്ചിട്ട് അച്ഛൻ ആർക്കെങ്കിലും ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ചോദിക്കും, ഇങ്ങേർക്ക് എന്താ വേറെ ജോലിയില്ലേ, ഇങ്ങേരെന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്, ഇത് ഇയാൾ അച്ഛൻ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഒരു അച്ഛൻ ഈ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പശ്ചാത്തലം എന്താണെന്നുള്ള കാര്യം ആദ്യം ആലോചിക്കുക. അതാണ് ആദ്യം ചെയ്യാനുള്ളത്. എന്തുകൊണ്ടാണ് ഈ ഒരു രേണുസുധിക്കെതിരെ ഇങ്ങനെ അച്ഛൻ കാര്യം പറയുന്നത്? അല്ലാണ്ട് ഒരു കാര്യമില്ലാണ്ട് ഒരാൾ പറയില്ലല്ലോ. കാരണം സ്വന്തം കുടുംബസ്വത്തിൽ നിന്നാണ് 7 സെൻറ്റ് സ്ഥലം ഏകദേശം 35 ലക്ഷം രൂപയോളം വില വരുന്നുണ്ട് ആ ഒരു സ്ഥലത്തിന്. ആ ഒരു സ്ഥലം ചുമ്മാ ദാനമായിട്ട് കൊടുത്തത്. ഈ ഒരു കൊല്ലം സുധിയെ നേരത്തെ കൂട്ടി അറിയത്തില്ല, കൊല്ലം സുധിയുടെ മക്കൾ അറിയത്തില്ല, ഈ രേണുസുധി എന്ന് പറയുന്നത് ഈ അറിയത്തേയില്ല ആർക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു വ്യക്തിക്ക് ഈ ഒരു വീട് കൊടുത്തു. അതിനകത്ത് ചെന്നിട്ട് ഒരു ലൈവിൽ പറഞ്ഞ കാര്യമാണ്.
ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് ദയവ് ചെയ്ത്, എന്ന് വെച്ചാൽ ഉപകാരം ചെയ്യാൻ ഈ സമൂഹത്തിൽ നിങ്ങൾ കഴിഞ്ഞില്ലെങ്കിലും ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ആളുകളെ ഇങ്ങനെ ഉപദ്രവിക്കുമ്പോൾ അവരുടെ ബയോഡേറ്റ എങ്കിലും നിങ്ങൾ പഠിക്കണം. ഇവരാരാണ്, ഇവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഒരു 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 പിതാവിനെ ഇത്രയും ആക്രമിച്ച് കയറണോ എന്നീ ആക്രമിക്കുന്ന ആളുകൾ രണ്ടു വട്ടം ആലോചിക്കണം. ഇതിൻ്റെ പേരിൽ എന്നെ ആക്രമിക്കരുത്. ആക്രമിച്ചാലും ഞാനതൊന്നും കാര്യമായി എടുക്കാറില്ല. കാരണം ഈ തൊലി സ്ട്രോങ്ങാ, കട്ടി കൂടുതലാണ്.
നിരവധി കുടുംബങ്ങൾക്ക് കൈത്താങ്ങാകുന്ന വ്യക്തി. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ബിഷപ്പ് നോബൽ ഫിലിപ്പ് അമ്പലവയലിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ അധിക്ഷേപങ്ങൾ പ്രചരിക്കുകയാണ്. അപകീർത്തിപ്പെടുത്തൽ നിയന്ത്രണമില്ലാതെ വന്നതോടെയാണ് ബിഷപ്പ് പ്രതികരിക്കാൻ തയ്യാറായത്.
കുറച്ച് ചില കാലങ്ങളായിട്ട് ഭയങ്കരമായ രീതിയിൽ എന്നെ സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്നെ വളരെ രീതിയിൽ വ്യക്തിഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ മാനസികമായിട്ട് എൻ്റെ ഔദ്യോഗിക വൈദിക വൃത്തി, മിഷണറി ജീവിതത്തെ പോലും വളരെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ചില സൈബർ ഇടങ്ങളിൽ നിന്നും അധിക്ഷേപങ്ങൾ വളരെ ശക്തമായ രീതിയിൽ മുൻപോട്ട് വന്നതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ, പരാതി നൽകുവാൻ തക്കവണ്ണമിടയായി.
ബിഷപ്പ് നോബിൾ അമ്പലവയലിന്റെ പരാതിയിൽ തൃക്കൊടിത്താനം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ബിഷപ്പല്ല, അത് വിഷപ്പാമ്പാണെന്ന്. എന്ത് യോഗ്യത ഇരിക്കുന്നു ആ ഒരു ക്രിസ്തീയ മതത്തിലിരിക്കുന്ന അത്രയും ഉയർന്ന പൊസിഷനിലിരിക്കുന്ന ആ ഒരു അദ്ദേഹത്തെ വിഷപ്പാമ്പെന്ന് പറയാൻ നിങ്ങൾക്ക് ഒരു ഉളുപ്പുമില്ലേ സത്യം പറഞ്ഞാൽ. എന്തായാലും അച്ഛൻ ഈ ഒരു കാര്യത്തിലേക്ക് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. കാരണം ഇനി നിയമം നോക്കട്ടെ, ഈ ഒരു നിയമം തന്നെ മുന്നോട്ട് പോകണം. കാരണം വീട് വെച്ച് കൊടുത്ത ആൾക്ക്, സ്ഥലം കൊടുത്ത ആൾക്ക്, മുടി വെച്ച് കൊടുത്ത ആൾക്ക്, എല്ലാവർക്കും ഇപ്പം ഒരു സ്ഥലം ദാനമായിട്ട് കൊടുത്തു, ഇപ്പോൾ വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പം എന്തെങ്കിലും കൊടുത്തിട്ട് അവസാനം കൊടുത്തു കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് വീടൊക്കെ വെച്ച് കൊടുത്ത ശേഷം ആൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങളാണ് ചെയ്തത്, നിങ്ങളാണ് ചെയ്യാനുള്ളത് എന്ന് പറയൂ. അതോ നമ്മൾ ചെയ്യൂ? നമ്മൾക്കൊരാൾ ദാനം ചെയ്തു, ഒരു രൂപ കൈമണി ചെലവില്ലാണ്ടാണ് ആ ഒരു വീട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഫിറോസിന, ആ ഒരു ബിഷപ്പിന, പിന്നെ അതിൽ സഹായിച്ചിട്ടുള്ള താജുദ്ദീന ഒക്കെ വലിച്ചിട്ടത് ആരാണ്? ഈ ഒരു രേണുസുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഈ രേണുസുധിക്ക് എന്ത് യോഗ്യത ഇരിക്കുന്നു? ഈ ഒരു ബിഷപ്പിനെ ആ ഒരു വീട്ടിൽ, അദ്ദേഹത്തിൻ്റെ സ്ഥലമാണ് ആ ഒരു 7 സെൻറ്റ് സ്ഥലം, ആ സ്ഥലത്ത് ഇരുന്നിട്ടാണ് ഈ ഒരു വൃത്തികെട്ട രീതിയിൽ അദ്ദേഹത്തെ അവഹേളിക്കുന്ന രീതിയിൽ ഈ രണ്ടെണ്ണം കൂടി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലൈവിലാണ് പറയുന്നതെന്ന് ഓർത്തോ. അപ്പം എത്ര മര്യാദ ഇരിക്കുന്നു. എന്നിട്ട് ഓരോ ഇൻ്റർവ്യൂവിൽ ചെന്നിട്ട് ഈ ഒരു രേണുസുധി കണ്ണുരുട്ടൂലോ, അവരങ്ങനെ പറഞ്ഞു, ഇവരിങ്ങനെ പറഞ്ഞു, അവരിങ്ങനെ പറഞ്ഞു എന്ന് പറയുമല്ലോ. അപ്പോൾ എന്തേ മറ്റുള്ളവർക്ക് പറയാനുള്ള അവകാശമില്ലേ? നിങ്ങൾ പറയുന്നതിൻ്റെ ബാക്കി തന്നെയാണ് മറ്റുള്ളവർ പറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ വന്നപ്പം എല്ലാം കൊണ്ടല്ല വന്നത്. നിങ്ങൾക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലം തന്നു, അത് ആ ഒരു കുടുംബ സ്വത്തിൽ നിന്ന് തന്നേ ഉള്ളൂ. ആ ഒരു കാര്യം തന്നതിന് ശേഷം അദ്ദേഹം അനുഭവിക്കേണ്ടി വന്ന കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് സ്വന്തം കയ്യിൽ നിന്ന് പോകണം. നിങ്ങൾ ഒരു കുറച്ച് ഒരു 7-8 സെൻറ്റ് സ്ഥലം വേറൊരാൾക്ക് കൊടുത്തു നോക്കൂ, അപ്പം നിങ്ങൾക്കറിയാം എൻ്റെ വിഷമം എന്തെന്ന്. ഇതിപ്പോൾ അദ്ദേഹം മനസ്സ് നിറഞ്ഞാണ് ആ ഒരു സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന്. എന്നിട്ട് പറയുന്നത് രേണുസുധി പറഞ്ഞുണ്ടാക്കിയത് ഇതാണ്.
ബിഷപ്പിൻ്റെ ബാക്കി സ്ഥലം കൂടി വിൽക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സ്ഥലം രേണുസുധിക്ക് കൊടുത്തതെന്ന്. രേണുസുധിക്കല്ല ആക്ച്വലി ആ വീട് കൊടുത്തിട്ടുണ്ടായിരുന്നത്, കൊല്ലം സുധിയുടെ മക്കൾക്കെന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തത്. സത്യം പറഞ്ഞാൽ അച്ഛൻ തെറ്റ് പറ്റിപ്പോയത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു സ്ഥലം കൊടുത്തത് തന്നെയാണ് തെറ്റ്. തൻ്റെ പാരമ്പര്യമായിട്ട് കിട്ടിയ കുടുംബസ്വത്തിൽ നിന്ന് ഈ ഒരു സ്ത്രീക്ക് കൊടുക്കണ്ടായിരുന്നു. ബാക്ക്ഗ്രൗണ്ടെങ്കിലും അന്വേഷിച്ചിട്ട് കൊടുക്കണമായിരുന്നു. ഒരു ബാക്ക്ഗ്രൗണ്ടും അന്വേഷിക്കാണ്ട് ഇങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുത്താലാണ് ഈ ഒരു പണി കിട്ടുന്നത്. എന്തായാലും ആ ഒരു സ്ഥലം ബിഷപ്പ് ഇവർ കണ്ടിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണെന്നും പറഞ്ഞിട്ടാണ് ആ ഒരു സ്ഥലം കൊടുത്തതെന്നാണ് ആൾ പറയുന്നത്. ആൾ എന്നാണ് പുറം ലോകം നേരെ കണ്ടത് എന്നാണ്. അപ്പോൾ ഈ ഒരു കൊല്ലം സുധിയുടെ പേരിൽ വൈറലായിട്ടുള്ളതല്ലാണ്ട് സ്വന്തമായിട്ടൊന്നുമില്ല. പിന്നെ കുറേ ആക്ഷൻസ് മാത്രം ഈ ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ആലോചിച്ച് നോക്കിയാൽ ആ ഒരു ബിഷപ്പിനെ ഇത്രയും മേലെ അധിക്ഷേപിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലതായിട്ടുള്ള കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെ വേണം. നിയമം നിയമത്തിൻ്റെ വഴി തന്നെ പോട്ടെ. ഇപ്പം സജീന വ്ളോഗ്സിൻ്റെ അടുത്ത് അച്ഛൻ മാപ്പ് പറയണം, എന്നാലേ രേണു സുധിയുടെ വീഡിയോ അവർ അച്ഛനെതിരെ ഇട്ട വീഡിയോ ഡിലീറ്റ് ആക്കുള്ളൂ എന്നാണ് പറയുന്നത്. അത്രയ്ക്കും മറ്റേ പവിത്രമായിട്ടുള്ള ഒരാളാണ് ഈ ഒരു സജീന എന്ന് പറയുന്നത് കേട്ടോ. അത്രയ്ക്കും പുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാർക്ക് സഹായങ്ങൾ ഇങ്ങനെ കോരിച്ചൊരിയുന്ന ഒരു വ്യക്തിയാണ് ഈ ഒരു രേണുസുധിയും രേണുസുധിയുടെ ഉറ്റ സുഹൃത്തായ സജീനയും. അപ്പോൾ എന്തായാലും അച്ഛൻ അച്ഛൻ്റെ വഴിക്ക് പോകട്ടെ, കാരണം അങ്ങനെ തന്നെ പോകണം. ഈ ഒരു വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ ഇനി ഒരു മനുഷ്യനെ അവഹേളിക്കാൻ പാടില്ല. ഈ ഇവർക്ക് കൊടുക്കേണ്ടത് ഏതെങ്കിലും ഒരു പുറമ്പോക്ക് ഭൂമിയിൽ ഒരു സ്ഥലം കൊടുക്കണമായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് താമസിക്കുമായിരുന്നു. പിന്നെ ഈ ഒരു ആഡംബരം അഹങ്കാരം പിന്നീട് കാണത്തില്ലായിരുന്നു. ഇത് ഇല്ലായ്മയിൽ നിന്നും ഒരാൾ ഒരു കൈമണി ഇല്ലാണ്ട് കൊടുത്തതിന് പേരിലാണ് ഇപ്പം അദ്ദേഹത്തിന് കേൾക്കേണ്ടി വന്നത്. ഇതിലൊരു പങ്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ശ്രീകണ്ഠൻ നായർക്കും. അപ്പോൾ എല്ലാവർക്കും കൂടി ആലോചിച്ച് നോക്കിയോ, ഇനിയെങ്കിലും മനസ്സറിഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്ക് ഒന്ന് കൊടുക്കുന്ന ആൾക്കാരുടെ ബാക്ക്ഗ്രൗണ്ടെങ്കിലും ഒന്ന് നിരീക്ഷിക്കുക. കാരണം പിന്നീട് വരാൻ പോകുന്ന വിപത്ത് എന്താണെന്ന് ആർക്കും അറിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്. അപ്പം ഒട്ടും നാണമില്ലാണ്ട് ആ ഒരു വീട്ടിനകത്ത് ഇരുന്നിട്ടാണ്. അത്രയ്ക്ക് അന്തസ്സുള്ള ഒരാളാണെങ്കിൽ ആ ഒരു വീട്ടിൽ നിന്ന് മാറിക്കൊടുക്ക്. അച്ഛന് ഇഷ്ടമുള്ളതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യട്ടെ, ആ ഒരു വീട് ഇടിച്ച് പൊളിച്ച് കളയട്ടെ. ഇപ്പം നിങ്ങൾ താമസിക്കണമെന്ന് ആ ഒരു വീട്ടിൽ ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവുക. അച്ഛനത് സന്തോഷമാകും. കാരണം വെച്ചാൽ അച്ഛൻ നിങ്ങൾ പോയാൽ മാത്രമേ ഈ ആ ഒരു സ്ഥലം വിൽക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. നിങ്ങളിരിക്കുന്നിടത്തോളം കാലം അച്ഛൻ്റെ ആ ഒരു കുടുംബ സ്വത്തിൽ നിന്നുള്ള ഒരു പങ്കും വിൽക്കാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്.